Hello friends, once again welcome back to my YouTube channel. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന വളരെ വ്യത്യസ്തമായ പുതിയൊരു ആപ്ലിക്കേഷനാണ്. നമ്മൾ സാധാരണ വോളിയം ബട്ടൺ ഉപയോഗിക്കുന്നത് വോളിയം കൂട്ടാനും കുറയ്ക്കാനും വേണ്ടി മാത്രമാണ്. എന്നാൽ ഇന്ന് വോളിയം ബട്ടൺ ഉപയോഗിച്ച് ചെയ്യാവുന്ന മറ്റു പല കാരണ കാര്യങ്ങളാണ് കാണിച്ചു തരുന്നത്. അതിനായിട്ട് നിങ്ങൾക്ക് ഒരു ആപ്ലിക്കേഷൻ വേണം. ക്വിക്ക് ക്ലിക്ക് എന്നാണ് പേര്. നിങ്ങൾ ഒന്നുകിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ തന്നിരിക്കുന്ന ലിങ്കിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം ക്രിയേറ്റ് എ ന്യൂ ആക്ഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. അതിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനായിട്ട് കാണിക്കാൻ കാണാൻ സാധിക്കുന്നത് കോൾ ഓപ്ഷനാണ്. ഞാൻ അതിൽ ഞെക്കിയ ശേഷം ഒരു നമ്പർ ആഡ് ചെയ്യുകയാണ്. അതിനുശേഷം ഏത് ബട്ടണാണ് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് കോൾ പോകേണ്ടതെന്ന് ക്ലിക്ക് ചെയ്യുന്നു. ഞാനിപ്പോൾ അപ്പ് ബട്ടൺ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം എല്ലാം നെക്സ്റ്റ് കൊടുത്ത് നെക്സ്റ്റ് കൊടുത്ത് പോരുകയാണ്. അതിനുശേഷം നമ്മുടെ ഇനി വോളിയം ബട്ടൺ ഞെക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് കണ്ടു നോക്കാം. ഞാനിപ്പോൾ വോളിയം ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണ്. ഇതാണ് എൻ്റെ വോളിയം ബട്ടൺ സൈഡിലായിട്ടുണ്ട്. ഞാൻ ആ വോളിയം ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണ്. ഞാനൊന്ന് ക്ലിക്ക് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കോൾ പോകാനുള്ള ഓപ്ഷൻ ചോദിച്ചു. ഞാനിപ്പോൾ രണ്ട് സിം ഉള്ളതുകൊണ്ട് ഏത് സിമ്മിൽ വേണം എന്നുള്ളൊരു ഓപ്ഷൻ ചോദിക്കുന്നു. നിങ്ങളത് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ സിം ഏതിൽ നിന്നാണ് കോൾ പോകാൻ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു ഓപ്ഷൻ ചോദിക്കില്ല, നേരിട്ട് കോൾ പോകും. അതുപോലെ തന്നെ ഞാൻ ഇനി വേറൊരു ക്രിയേറ്റ് ന്യൂ ആക്ഷൻ കൊടുക്കുകയാണ്. ഫോട്ടോ എടുക്കാനുള്ളൊരു ആക്ഷൻ കൊടുക്കുകയാണ്. അതിനുള്ള നമുക്ക് ഏത് കീ വേണമെന്ന് സെറ്റ് ചെയ്യാം. അതുപോലെ ഫോട്ടോ എടുക്കുമ്പോൾ എവിടെ സേവ് ആണെന്നുള്ള കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യാം. ഞാനിപ്പം എന്താ പറയുക, രണ്ട് പ്രാവശ്യം അപ്പ് ബട്ടണിൽ ഞെക്കുമ്പോൾ ഫോട്ടോ എടുക്കാനാണ് സെലക്ട് ചെയ്യുന്നത്. ഞാൻ രണ്ട് പ്ലസ്സിൽ സെലക്ട് ചെയ്യുകയാണ്. അതിനുശേഷം ഫിനിഷ് ചെയ്യുകയാണ്. നിങ്ങൾ ജസ്റ്റ് കൂടുതൽ സെറ്റിങ്സ് ഒന്നും വേണ്ട, ഫിനിഷ് ചെയ്യുക. ഇനി ഇതിനുശേഷം നമ്മൾ രണ്ട് പ്രാവശ്യം, ആദ്യം ഒരു പ്രാവശ്യമാണ് ഞെക്കിയത്, ഇനി രണ്ട് പ്രാവശ്യം മുകളിലോട്ട് അപ്പ് അപ്പ് ബട്ടണിൽ ഞെക്കുകയാണ്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത് നോക്കാം. ഓക്കെ, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും എൻ്റെ ക്യാമറ ഓൺ ആയതും ഫോട്ടോ എടുത്തതും കാണാൻ സാധിക്കും. ഈ ഫോട്ടോ ഗാലറിയിൽ സേവ് ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്കിഷ്ടം പോലെ ന്യൂ ആക്ഷനുകൾ സെറ്റ് ചെയ്യാം. അതിനായിട്ട് നമുക്ക് ഇഷ്ടം പോലെയുണ്ട് ക്യാമറ ആപ്സ്, മ്യൂസിക് ഒത്തിരി ഉണ്ട്. അതിൽ നമ്മൾ എത്ര കട്ട എത്ര പ്രാവശ്യം ഞെക്കണമെന്ന് മാറ്റി കൊടുത്താൽ മാത്രം മതി. വളരെ മികച്ചൊരു ആപ്ലിക്കേഷനാണ്. നമുക്ക് പെട്ടെന്നൊരു സന്ദർഭത്തിൽ ഒരു അപകട സന്ദർഭത്തിൽ കോളൊക്കെ വിളിക്കണമെങ്കിൽ ഈ ആപ്ലിക്കേഷൻ ഉപകരിക്കുന്നതാണ്. Anyway, thanks for watching my video. Keep supporting and sharing. Thank you.